ഭൂമി കുലുങ്ങിയപ്പോഴും തങ്ങൾ പരിചരിച്ചു കൊണ്ടിരുന്ന നവജാത ശിശുക്കളെ ചേർത്ത് പിടിച്ച് സുരക്ഷിതരാക്കി ഭൂമിയിലെ മാലാഖമാർ. ഭൂകമ്പത്തിൽ മുറിയിലെ വസ്തുക്കളെല്ലാം ആടിയുലയുന്നതിനിടെ കുട്ടികളെ നഴ്സുമാർ ചേർത്ത് പിടിക്കുകയായിരുന്നു. അസമിലെ നഴ്സിംഗ് ഹോമിൽ നിന്നാണ് അപകട സമയത്തുള്ള ഈ കരുതലിന്റെ കാഴ്ച. ഗുവാഹത്തിൽ നിന്ന് 110 കിലോമീറ്റർ അകലെയുള്ള ഉദൽഗുരി ജില്ലയിൽ ഉടലെടുത്ത ഭൂകമ്പത്തിന്റെ പ്രഭാവത്തിലാണ് അസമിലും ഭൂമി കുലുങ്ങിയത്. 3 നവജാത ശിശുക്കളെ പരിചരിച്ചുകൊണ്ടിരുന്ന 2 നഴ്സുമാരാണ് ഭൂമി കുലുങ്ങുന്നത് മനസ്സിലായതോടെ ഒട്ടും പരിഭ്രമിക്കാതെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചും ഉപകരണങ്ങൾ അവർക്കുമീതെ വീഴാതെയും സുരക്ഷിതരാക്കിയത്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.